പുളിക്കക്കടവ് തൂക്കുപാലവും ബിയ്യം കായൽ ടൂറിസം പദ്ധതി പ്രദേശവും നഗരസഭ ഏറ്റെടുത്തു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പ്രതിനിധികൾ ponnani നഗരസഭയ്ക്ക് ഉടമസ്ഥാവകാശ രേഖകൾ കൈമാറി. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെയും ponnani നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന യാത്രാമാർഗമായ പുളിക്കക്കടവ് തൂക്കുപാലവും ബിയ്യം കായൽ ടൂറിസം പദ്ധതി പ്രദേശവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പ്രതിനിധികൾ ponnani നഗരസഭയ്ക്ക് കൈമാറി. അപകടാവസ്ഥയിലായ തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സാങ്കേതിക കാരണങ്ങളാൽ നഗരസഭയ്ക്ക് കഴിയാതിരുന്ന സാഹചര്യത്തിൽ തൂക്കുപാലവും പദ്ധതി പ്രദേശവും നഗരസഭയ്ക്ക് കൈമാറുന്ന മുറയ്ക്ക് ഏറ്റെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കാൻ സന്നദ്ധമാണെന്ന് ജില്ലാ ടൂറിസം കൗൺസിലിനോട് നഗരസഭ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ponnani M L A P നന്ദകുമാറിന്റെ ഇടപെടലിന്റെ ഭാഗമായി സംസ്ഥാന ടൂറിസം വകുപ്പ് ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നഗരസഭ ആവശ്യപ്പെട്ടതനുസരിച്ച് തൂക്കുപാലവും പദ്ധതി പ്രദേശവും കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ അപകട ഭീഷണി നേരിടുന്ന തൂക്കുപാലത്തിന്റെ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തി പാലം യാത്രക്കാർക്കായി തുറന്നുകൊടുക്കാനാവുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അറിയിച്ചു.
പുളിക്കക്കടവ് ടൂറിസം ഡെസ്റ്റിനേഷനും അതിനോടനുബന്ധിച്ചുള്ള തൂക്കുപാലവും വളരെ കാലത്തിന് ശേഷം ponnani നഗരസഭയ്ക്ക് തിരിച്ചേൽപ്പിക്കുന്ന ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ചുമതലപ്പെട്ടിട്ടുള്ള ശ്രീ വിപിൻ ചന്ദ്ര നഗരസഭാ സെക്രട്ടറിക്ക് ആസ്തി സംബന്ധിച്ചിട്ടുള്ള രേഖകൾ പരസ്പരം കൈമാറുന്ന രീതിയിലാണ് നമ്മളത് ഏറ്റെടുത്തിട്ടുള്ളത്. തൂക്കുപാലത്തിലും അതിന് അടിയന്തരമായിട്ടുള്ള ചില അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സാഹചര്യം വന്നതുകൊണ്ട് തന്നെ അപകടാവസ്ഥയിലായിരുന്നു. അത് അവിടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് ponnani നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആസ്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ നഗരസഭയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഒരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. ഈ തൂക്കുപാലവും അനുബന്ധ പ്രദേശവും നമുക്ക് രേഖാമൂലം കൈമാറിയത് വഴി തൂക്കുപാലത്തിന് നിലവിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്തി അത് യാത്രാ സൗകര്യമൊരുക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുങ്ങും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു നല്ല രീതിയിലുള്ള ponnani യെ തന്നെ ponnani യിലെ തന്നെ ഒരു നല്ല ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഈ പുളിക്കക്കടവും ബിയ്യം കായൽ ടൂറിസം പ്രദേശവും മാറ്റുന്നതിനുള്ള പ്രൊജക്റ്റുകൾ പ്രത്യേകിച്ച് നമ്മൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഡി പി ആർ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കൈമാറ്റം ചെയ്തതോടുകൂടി അത് സാധ്യതപ്രായമാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
പുളിക്കക്കടവ് തൂക്കുപാലം പദ്ധതിയും അതേപോലെ തന്നെ ടൂറിസം പദ്ധതിയും അവിടെ വരികയും പിന്നീട് ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ഈ സ്ഥലം സർവേ ചെയ്യുന്ന അടിസ്ഥാനത്തിൽ ആ സ്ഥലം ഇറിഗേഷൻ വകുപ്പിൻ്റെതല്ല എന്നും അത് മുനിസിപ്പൽ പുറമ്പോക്കാണെന്ന് സർവേയുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഈ പദ്ധതി അവിടെ ഞങ്ങൾ ചെയ്തിട്ടുള്ള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുള്ള ഏകദേശം രണ്ട് കോടിയോടെയുള്ള പദ്ധതികൾക്ക് ബിൽഡിംഗ് നമ്പറും മറ്റ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ലഭ്യമാകാത്തതിൻ്റെ ഒരു നിയമ തടസ്സത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട് മീറ്റിംഗ് കൂടുകയും സർക്കാർ തലത്തിൽ ഈ പദ്ധതി പ്രദേശം മുനിസിപ്പാലിറ്റിക്ക് ഏറ്റെടുക്കുകയും, കാരണം സ്ഥലം മുനിസിപ്പാലിറ്റിയുടെ തന്നെയാണ്. അപ്പോൾ സ്ഥലം മുനിസിപ്പാലിറ്റിക്ക് അവിടെ ടൂറിസം പദ്ധതികൾ ചേർന്നിട്ടുള്ള പ്രദേശം തിരിച്ചേൽപ്പിക്കുകയും ഭാവിയിൽ ടൂറിസത്തിൻ്റെ സാധ്യതകൾ ഉൾപ്പെടുത്തിയിട്ട് ആ പദ്ധതി പ്രദേശം നല്ല രീതിയിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്.
അതോടൊപ്പം പദ്ധതി പ്രദേശത്ത് പ്രാദേശിക ടൂറിസം സാധ്യതകൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ആസ്തി കൈമാറ്റ ചടങ്ങിൽ വെച്ച് Tourism Promotion Council Secretary Vipin Chandra രേഖകൾ നഗരസഭാ ചെയർമാന് കൈമാറി. നഗരസഭാ സെക്രട്ടറി സജിറൂൺ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഊപ്പാല എന്നിവർ പങ്കെടുത്തു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.